മായാവി. ഹായ്, എന്തൊരു രുചി. എനിക്ക് ഒരെണ്ണം കൂടി താ അമ്മുമ്മേ. He he, കൊതിയൻ. എന്നാ തിന്ന്. ഹായ്, ഇനി നാലെണ്ണമേ ഉള്ളൂ, രാത്രി തിന്ന. അതെ. അപ്പോൾ ഹായ്, നല്ല മണം. എന്താ കുട്ടൂസ തിന്നുന്നത്? എത്തിയല്ലോ രണ്ടും. ചക്കപ്പഴം കൊണ്ടുണ്ടാക്കിയ ഒന്നാം തരം അട. കുട്ടൂസ, ഞങ്ങൾ വരുന്ന വഴി ഒരു ഗുഹ കണ്ടു. അതെ, മലക്കമലയുടെ അപ്പുറത്ത്. അത് നിറച്ച് നിധിയാണെന്നാ കേട്ടത്. ഹ. ശരിയാണോ കുട്ടൂസ? ഗുഹയ്ക്ക് മുന്നിൽ ഒരു കൂറ്റൻ കല്ല് മാറ്റാൻ നോക്കിയിട്ട് പറ്റിയില്ല. അത് മാന്ത്രിക ഗുഹയടാ മണ്ടന്മാരെ. മാന്ത്രിക ഗുഹയോ? അതെ, മാന്ത്രിക കല്ല് കൊണ്ടാ ഗുഹ അടച്ചിരിക്കുന്നത്. ഏ, രണ്ടു കൈയും കല്ലിൽ തൊട്ട് പറഞ്ഞാൽ ഗുഹ തുറക്കും. ഹായ്, പക്ഷെ ഒറ്റത്തവണയെ തുറക്കാൻ പറ്റൂ. മതിയല്ലോ. ഗുഹ തുറന്ന് നിധിയെടുത്ത് നമുക്കിങ്ങ് പോരാ. പോരുമ്പം കല്ലും വെച്ച് അടക്കുകയും ചെയ്യാം. അത് കൊള്ളാം. ഓഹോ, മാന്ത്രിക ഗുഹയിലേക്കാണോ? കുന്തമെടുക്കടാ luttappi. ശരി. അതാ ഗുഹ. ഹോ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. തുറ തുറ. He he, തുറന്നു. എന്റെ അമ്മോ, എന്തൊക്കെ സാധനങ്ങളാ. ദേ സ്വർണ്ണ നാണയങ്ങൾ. എല്ലാം വാരി കെട്ടിക്കോ. He he, കോളടിച്ചു. മതി, ഇനി പോകാമെടാ. ശരിയാ, പുറത്ത് കടന്നാൽ ഉടൻ കല്ലടയ്ക്കണം. അതെ, വേറാരും അറിയരുത്. ഹേ, കല്ലിലെന്തോ ഇരിക്കുന്നു. എന്തോന്നാ കുട്ടൂസ? അട അട. ഇതാരാ അട ഇവിടെ കൊണ്ടുവച്ചത്? അയ്യോ, ചതിച്ചു കുട്ടൂസ, കല്ലടയുന്നു. കുടുങ്ങി, ഇനി രക്ഷയില്ല ഡാഹിനി. അയ്യോ, ഗുഹ തുറക്കണേ. ഹ ഹ, ഒന്നാം തരം അട.